ധർമ്മസ്ഥലയിലെ ഭൂമി ഇനി സത്യം പറയുകയാണ്. ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാറിന്റെ സഹായവും എത്തുന്നു. ജനകോടികൾ കാത്തുനിൽക്കുന്നതൊരു ഉത്തരം കർണാടക പോലീസ് നൽകുകയാണ് അവർക്ക്. ധർമ്മസ്ഥലയിലെ കൊലപാതകം ആര് നടത്തിയെന്നും എവിടെയൊക്കെ കുഴിച്ചുമൂടി എന്നുമുള്ള എല്ലാ രഹസ്യങ്ങളും പുറത്തു വരികയാണ്. ഇതിനാദ്യം തന്നെ വലിയൊരു സല്യൂട്ട് നൽകേണ്ടത് കർണാടക സർക്കാരിനാണ്. അതായത് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുന്നതിന് മുൻപ് സിദ്ധാരാമയ്യ സർക്കാർ നടത്തിയ നീക്കം വിജയം കാണുകയാണിപ്പോൾ. നമ്മൾ കേട്ടറിഞ്ഞതിനേക്കാളും എത്രയോ ഭയാനകമാണ് ധർമ്മസ്ഥലയിലെ സ്ഥിതിഗതികൾ. അവിടത്തെ രാജഭരണത്തിനെതിരെ ആരും മിണ്ടാൻ ധൈര്യപ്പെടാറില്ല. അത് അക്രമം കൊണ്ട് മാത്രമല്ല, അവരുടെ സ്വാധീനവും അത്രയ്ക്കും വലുതാണ്. അതുകൊണ്ട് തന്നെ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ അവരോട് കളിക്കാൻ ആരും നിൽക്കാറുമില്ല. അതുകൊണ്ടാണ് SITയെ നിയോഗിക്കുമോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നുള്ള ഉത്തരമാണ് ആദ്യം കർണാടക സർക്കാർ നൽകിയത്. അന്ന് സിദ്ധാരാമയ്യക്കും കർണാടകത്തിലെ കോൺഗ്രസ് സർക്കാരിനും എതിരെ വലിയ അതിരൂക്ഷമായ പ്രതിഷേധമാണ് കർണാടകയിൽ നിന്ന് മാത്രമല്ല രാജ്യത്ത് മൊത്തം ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. കാരണം നിയോഗിക്കുമെന്ന് വെറുതെ സർക്കാർ പറഞ്ഞിരുന്നുവെങ്കിൽ ഒരുപക്ഷെ സിദ്ധാരാമയ്യ തന്നെ ആ സ്ഥാനത്ത് മണിക്കൂറുകൾക്കുള്ളിൽ കാണുമായിരുന്നില്ല. എന്നാൽ വളരെ തന്ത്രപരമായി അണിയറയിൽ ഉദ്യോഗസ്ഥരെ തയ്യാറാക്കി വെച്ചാണ് കർണാടക സർക്കാർ നീക്കം തുടങ്ങിയത്. കേന്ദ്രത്തിന് പോലും സ്വാധീനിക്കാൻ കഴിയാത്ത തരത്തിൽ, പ്രാദേശികമായി ഒരു സ്വാധീനവും ചെലുത്താൻ കഴിയാത്ത തരത്തിലുള്ള 25ഓളം അന്വേഷണ സംഘ അംഗങ്ങൾ അവർ ധർമ്മസ്ഥലയുടെ മണ്ണിലേക്ക് എത്തിക്കഴിഞ്ഞു. ബെൽത്തങ്ങാടിയിൽ ഒരു ഹെൽപ്പ് ഡെസ്ക് ഓഫീസിൽ തന്നെ തുറന്നു കഴിഞ്ഞു. മാത്രമല്ല, അവർ എത്തിയതോടെ ധർമ്മസ്ഥല എല്ലാവർക്കും കടന്നു ചെല്ലാനുള്ളൊരു സ്വാതന്ത്ര്യം ലഭിച്ചതുപോലെയായിരിക്കുന്നു. മാധ്യമങ്ങൾക്ക് പോലും കടന്നു ചെല്ലാൻ കഴിയാത്തൊരു ഭീകരാന്തരീക്ഷം ആണ് അവിടെ ഉണ്ടായിരുന്നത്. അതാകെ മാറിയിരിക്കുകയാണ്. യാഥാർത്ഥ്യം മുഴുവൻ ലോകത്തിന് മുന്നിൽ കാണിക്കാൻ മാധ്യമങ്ങൾക്ക് കഴിയുന്നു ഇപ്പോൾ. അവിടെ നിന്ന് നാട്ടുകാർ തന്നെ ഞങ്ങളോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നത് ഈ അന്വേഷണ സംഘത്തിൽ 100% വിശ്വാസം ഉണ്ട് എന്നുള്ളതാണ്. അതുപ്രകാരം മണ്ണ് മാന്താൻ തുടങ്ങാൻ പോവുകയാണ്. അത്യാധുനിക സംവിധാനമായ ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ചാണ് മൃതദേഹം കണ്ടെത്തുക. നമ്മൾ ഭൂകമ്പമൊക്കെ നടന്നതിന് ശേഷം, മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായതിനു ശേഷം ഉപയോഗിക്കുന്ന തരത്തിലുള്ള ഒരു അത്യാധുനിക സംവിധാനമാണ് പെനട്രേറ്റിംഗ് റഡാർ. അന്വേഷണ സംഘം യോഗം ചേരുകയാണ്. DGP Pranab മൊഹന്തിയുടെ നേതൃത്വത്തിലുള്ള 3 പ്രധാന IPS ഉദ്യോഗസ്ഥരും കൂടാതെ 20-ലധികം വരുന്ന മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരും അടങ്ങുന്ന അന്വേഷണ സംഘം ധർമ്മസ്ഥലയിലെ കാടുകളെ ഉഴുതുമറിക്കാൻ പോകുകയാണ്. പ്രത്യേക ക്യാമറ സംഘങ്ങൾ, അതുപോലെ ഫോറൻസിക് വിദഗ്ധർ എല്ലാവരും എത്തിച്ചേരുമെന്ന് വ്യക്തമായി കഴിഞ്ഞു. ഈ അന്വേഷണ സംഘത്തിന്റെ പിൻബലം യഥാർത്ഥത്തിൽ സത്യം തെളിയിക്കാനുള്ളതാണെന്ന് മനസ്സിലാക്കിയ സാക്ഷി മുഴുവൻ മൊഴികളും, അതായത് പ്രധാനപ്പെട്ടതിൽ പ്രധാനമായ പല സത്യങ്ങളും സംഘത്തിന് മുന്നിൽ നൽകിക്കഴിഞ്ഞു എന്നാണ് അറിയുന്നത്. അദ്ദേഹത്തെ ഏകദേശം 15 മണിക്കൂറോളം ചോദ്യം ചെയ്തുവെന്നും മൊഴി നൽകിയെന്നുമുള്ള വിവരം പുറത്തു വരുന്നു. അതോടുകൂടിയാണ് മണ്ണ് മാന്തൽ പ്രഖ്യാപിച്ചതും ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ച് അസ്ഥിവാരങ്ങൾ കണ്ടെത്താനുള്ള തീരുമാനമായിരിക്കുന്നതും. വളരെയധികം നിർബന്ധിച്ചും ഭീഷണിപ്പെടുത്തിയുമാണ് ഓരോ കൊലപാതകങ്ങളും മൂടിവെക്കാനും മൃതദേഹങ്ങളെ മണ്ണിൽ കുഴിച്ചിടാനും തന്നെ ബന്ധപ്പെട്ടവർ നിർബന്ധിച്ചത് എന്ന സത്യവും അതുപോലെ അതിൽ ഭാഗവാക്കായവരുമൊക്കെ ആരാണെന്ന് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു പഴയ ശുചീകരണ തൊഴിലാളി എന്നാണ് അറിയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലെ വിശ്വാസവും അതുപോലെ അന്വേഷണ സംഘത്തിലുള്ള വിശ്വാസവും കൂടിച്ചേരുമ്പോൾ ധർമ്മസ്ഥലയിലെ മണ്ണിനടിയിലെ സത്യങ്ങളെല്ലാം പുറത്തു വരികയാണ്. ഒരാളെ പോലും ബന്ധപ്പെടുത്താൻ ശ്രമിക്കാതെ, ഒരാൾക്ക് പോലും സ്വാധീനിക്കാൻ കഴിയാത്ത തരത്തിൽ മണ്ണുമാന്തൽ തുടങ്ങിയാൽ അത് കഴിയുന്നത് വരെ ധർമ്മസ്ഥലയിലെല്ലാം സമർപ്പിച്ചു ജോലി ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഇത് ഒരു നാട് മാത്രമല്ല, ഒരു രാജ്യം തന്നെ ഉറ്റുനോക്കുന്ന പ്രശ്നമാണ്. കൊലപാതകികളും അവരുടെ കൂട്ടാളികളായ കിങ്കരന്മാരടങ്ങുന്ന ഒരു കൂട്ടം നരാധമന്മാർ വലിയ സ്വാധീനമുള്ളവരും സർക്കാരിനെതിരെ തിരിയുന്നതുമായ വിഷയങ്ങളാണ് ഇതെങ്കിൽ ഒരു രാജ്യത്തിന്റെ 99% ആളുകളും നീതിക്കായി പ്രാർത്ഥിക്കുന്ന, കാത്തിരിക്കുന്ന വിഷയം കൂടിയാണിത്. ഇതിൽ കള്ളത്തരം കാണിച്ചാൽ സർക്കാർ രക്ഷപ്പെടില്ല. അതുകൊണ്ട് സമൂഹത്തിനൊപ്പം നിൽക്കുകയാണ് കർണാടകത്തിലെ കോൺഗ്രസ് സർക്കാർ. ഒരാരാധനാലയവും അക്രമവും തോന്നിയാസവും പ്രോത്സാഹിപ്പിക്കാനും പഠിപ്പിക്കാനും ശ്രമിക്കാറില്ല. എന്നിട്ടും അതിന്റെ മറവിൽ കൂട്ടക്കൊലപാതകങ്ങൾക്ക് കൂട്ടുനിന്നവർ യഥാർത്ഥ വിശ്വാസികളല്ലെന്നും അവർക്കുള്ള ശിക്ഷ ലഭിക്കുമെന്നും നാട്ടുകാർ പറഞ്ഞു തുടങ്ങിയതോടെ കുറ്റവാളികൾ കുരുക്കിനു മുന്നിൽ കാത്തു നിൽക്കുകയാണ്. അന്വേഷണ സംഘം മണ്ണുമാന്തി തുടങ്ങുന്നതോടെ അതിനടിയിലെ സത്യങ്ങൾ പുറത്തേക്ക് വരുന്നതും കാത്തിരിക്കുകയാണ് ഈ രാജ്യത്തെ ജനകോടികൾ. ബെൽത്തങ്ങാടിയിലെ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ സജ്ജീകരിച്ച പോലീസ് ഹെൽപ്പ് ഡെസ്കിൽ പരാതികൾ ഇനിയും കൂടുതൽ എത്തുന്നതോടെ കുഴിച്ചിട്ട മൃതദേഹങ്ങൾ പതിറ്റാണ്ടുകാലത്തെ ഓർമ്മകളിൽ കുഴിച്ചിട്ട തൊഴിലാളി ഓർത്തെടുക്കുന്നതോടെ ധർമ്മസ്ഥലയിൽ ചരിത്രം പിറക്കും എന്നുറപ്പാണ്. സർക്കാരിന്റെ നീക്കം വിജയിച്ചാൽ ഇത് ചരിത്ര സംഭവമായി മാറും എന്നുറപ്പായി കഴിഞ്ഞു.